ഹലോ സർ ഹലോ ഹലോ ഞാൻ കണ്ണൂരിൽ നിന്നാണോ നിങ്ങളുടെ എന്റെ പേര് മുഹമ്മദ് ഹാബിയാണോ പറയൂ സാറേ സാറല്ലേ പോലത്തെ സാറിന്റെ കീഴിലുള്ള ടീംസ് അല്ല അന്വേഷണം നടത്തിയത് അന്വേഷണം പറയൂ അതെന്താണ് ഇപ്പോൾ പ്രതിക്ക് ജാമ്യം കിട്ടിയല്ലോ ജാമ്യം കിട്ടേണ്ട വകുപ്പ് എന്തല്ലോ അത് നിങ്ങൾ ആ കേസ് മുഴുവൻ പഠിച്ചോ പഠിച്ചത് പോക്സോ കേസിനുസരിച്ച് ീക ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ചുരിഞ്ഞ ഇരുപത് വർഷം പണിഷ്മെന്റ് ആണ് അങ്ങനെയാണല്ലോ നിങ്ങള് സമാനം പറയുമ്പോൾ ആ ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് മനസ്സിലായത് മനസ്സിലായത് അങ്ങനെയാണ് ആ സ്കൂളിൽ വെച്ച് അധ്യാപകൻ പെൺകുട്ടി ഒരുപാട് പീഡിപ്പിച്ചത് പെൺകുട്ടി തന്നെ പറഞ്ഞ ചെറിയ നാലു വയസ്സ് നാലാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി തന്നെ പറഞ്ഞു ഫോക്സ് വക്കേഷൻ ഈ കുട്ടി പറയുന്ന ദിവസം ഈ മാഷ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അദ്ദേശിച്ചോണ്ട് മാഷ് പീഡിപ്പിച്ചത് മാഷ് കുട്ടി പറഞ്ഞ ദിവസങ്ങളിൽ കുട്ടി രണ്ട് മൊഴി കോടതിയിൽ കൊടുത്തിട്ടുണ്ട് രണ്ട് തവണ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട് ഒന്ന് എഫ്ഐ മൊഴിയും ഒന്ന് കുട്ടി കൊടുത്ത മനസ്സിലും മാഷ് മൊഴി കൊടുത്ത മൊഴി ഞങ്ങൾക്ക് മാറ്റാന പിടിക്കാനോ പറ്റില്ല ആദ്യം മനസ്സിലാക്കുക ഹലോ ഹലോ കുട്ടി കുട്ടി പീഡിപ്പിച്ച മൊഴി കൊടുത്തത് കേൾക്കും കുട്ടി പീഡിപ്പിച്ചത് മൊഴി കൊടുത്തു പക്ഷെ കുട്ടി പറഞ്ഞ പല ദിവസങ്ങളിലും പീഡിപ്പിച്ച ആദ്യം പറഞ്ഞത് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് മാഷ് പീഡിപ്പിച്ചാണ് രണ്ടാം ജനുവരി രണ്ടാമത്തെ ആഴ്ച പതിനഞ്ചാം തീയതിക്ക് മുമ്പ് എന്ന് പറഞ്ഞ നാലിനും പതിനാലിനും ഇടയ്ക്ക് അപ്പൊ ഈ ദിവസത്തിൽ മാഷ് അവിടെ ഉണ്ടാവണ്ടേ പറഞ്ഞത് നിങ്ങൾ പഠിച്ചോട് ചോദിക്കേണ്ട കാര്യമാണ് മാഷ് ആ സമയത്ത് ലീവ് എടുത്തിട്ട് അയാള് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇരിക്കുകയാണ് അയാളുടെ സഹോദരിയുടെ ഹൃദയ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് എങ്ങനെ ഞാൻ പോക്സോക്കി അപ്പൊ ഈ കുട്ടി പതിനാലാം തീയതിക്ക് മുമ്പെന്ന് പറഞ്ഞ ദിവസം മാഷില്ലാതെ ഞാൻ എങ്ങനെയാണ് ഈ ഇതിന് ചാർജ് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ അന്വേഷിച്ചോ സാറേ കുട്ടിയെ കുട്ടി കുട്ടി പറഞ്ഞത് മൂന്ന് തവണ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് അത് ആദ്യം ആദ്യം അങ്ങനെയല്ല മാറഞ്ഞത് ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പിടിപ്പിച്ചുവെന്നാണ് കോടതിയിൽ പറയുന്നത് ആദ്യം പറഞ്ഞ് ഒരു പ്രാവശ്യം പിടിപ്പിച്ചുവെന്നാണ് രണ്ടാമത് കൊടുത്ത വഴിയിൽ മൂന്ന് ദിവസം പറഞ്ഞു പതിനഞ്ച് ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ട് മൂന്ന് ദിവസം പറഞ്ഞു അപ്പൊ ഈ മൂന്ന് ദിവസം ഇത് നടക്കാനുള്ള സാഹചര്യം ബാക്കിയുള്ളവരുടെ മൊഴികളിൽ നിന്നും അധ്യാപകന്റെ സി ഡി ആറിൽ നിന്നും സി ഡി ആർ എന്ന് പറഞ്ഞാല് മൊബൈൽ ടവർ ലൊക്കേഷൻ മനസ്സിലാവുന്നുണ്ടോ മൊബൈൽ ടവർ ലൊക്കേഷൻ അയാൾ മറ്റു ചെയ്യുന്ന പ്രവർത്തികൾ ഇതെല്ലാമായിട്ട് വിയോജിക്കണ്ടേ ഇനി നിങ്ങൾ ആ ആ നാട്ടുകാരല്ലേ നിങ്ങൾ ആ കുട്ടിയുടെ ഒരു മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും മനസ്സിലായിക്കോളൂ പതിനഞ്ചാം തീയതി കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ബാത്റൂമിനകത്ത് കയറിയിട്ടാണ് കേട്ടിട്ടുണ്ടല്ലത് ബാത്റൂമിനകത്ത് കയറുന്നത് രാവിലെ പതിനൊന്ന് മുപ്പതിനും പതിനൊന്ന് നാൽപ്പതിനും ഇടയ്ക്ക് ആണെന്നാണ് കുട്ടി പറയുന്നത് ബ്രേക്കിന്റെ സമയം ഈ ബ്രേക്കിന്റെ സമയത്ത് അധ്യാപകൻ ചെന്ന് അടച്ചിട്ടിരിക്കുന്ന ബാത്റൂമിന്റെ വാതിൽ മുട്ട കുട്ടി കുറ്റിയെടുക്കുന്നു ഹലോ ഹലോ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഈ സ്കൂളിലെ ഈ ബാത്റൂമിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറ്റിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ അവസ്ഥ അപ്പൊ അഞ്ച് കുട്ടികൾ ഒന്നിച്ചു പോയിട്ട് ഒരു കുട്ടി പിടിച്ചു നിന്നിട്ടാണ് മറ്റു നാല് കുട്ടികൾ ബാത്റൂമിൽ പോവുക അതെല്ലാ കുട്ടികളും പറയുന്ന കാര്യം അപ്പൊ ഒന്നാമത് കുറ്റി എന്ന് പറഞ്ഞത് തന്നെ വാട്ട്സപ്പിക്ക് നിറക്കാത്ത കാര്യായി കണ്ടോ അടുത്ത കാര്യം മാഷി ബാത്റൂമിനടുത്ത് കേറി ഷോൾ കൊണ്ട് കുട്ടിയുടെ കൈ ബന്ധിച്ചു കുട്ടിയുടെ വഴിയാണ് ഞാൻ പറയുന്നതല്ല എന്നതിന് ശേഷം മാഷിയുടെ മുണ്ടൊരിഞ്ഞിട്ട് കുട്ടിയുടെ വാ മൂടിക്കെട്ടി എന്നിട്ട് കുട്ടിയുടെ നഗ്ന ചിത്രം എടുത്തിട്ട് കുട്ടിയുടെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു ഫോണില് അത് കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുന്നു അടുത്ത മാഷിറങ്ങിപ്പോയി അപ്പൊ മാഷം മുണ്ട് എവിടെയാണ് മുണ്ടൂരിട്ടും കുട്ടിയുടെ മുഖത്ത് കെട്ടിയിരിക്കണം ആവശ്യ നിർവഹത്തിൽ മുണ്ടൂരിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല മുൻ ഊരിയിട്ടില്ല കുട്ടിയാണ് കഷ്ടപ്പെട്ട് മുണ്ടൂരുന്നത് കുട്ടിയുടെ മൊഴി പ്രകാരം എന്ന് പറഞ്ഞ മാസ്റ്റർ ഇറങ്ങി പൂമ്പില്ലാതെ പോയിന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത് ഒന്ന് ക്ലാസ്സിൽ നമുക്ക് നോക്ക് സുഹൃത്തെ ഒരു കാര്യമാണെങ്കിൽ മനസ്സിലാക്കാം അഞ്ചു കാര്യം മനസ്സിലാക്കാം നീക്കൂ കുട്ടി പറഞ്ഞ അടുത്ത കാര്യം ഈ കുട്ടി ഫോട്ടോ എടുത്തു ഉമ്മയ്ക്ക് അയച്ചു എന്ന് പറയുന്നത് തെറ്റി പറയുന്നല്ലോ ഈ കുട്ടിയുടെ ഫോൺ ഈ മാസത്തെ ഫോണിലോ ഉമ്മയുടെ ഫോണിലോ ഈ ഫോട്ടോ കാണണ്ടെ ഞങ്ങൾ നോക്കുമ്പോ ഡീറ്റ് ഡിലീറ്റ് ചെയ്താൽ കാണില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചത് തെറ്റായ സാറിഞ്ഞത് എന്ത് ഡിലീറ്റ് ചെയ്തോ എന്ത് ഡിലീറ്റ് ചെയ്താലും ഞങ്ങൾക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു ഇമേജ് നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ ആ ഫോൺ ഞങ്ങൾ എഴുതി കിട്ടിയ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു ഡിലീറ്റ് ചെയ്തിരുന്ന ഡിലീറ്റ് ചെയ്ത സമയം അടക്കം കിട്ടും അങ്ങനെ ഒരു സംഭവം ആ ഫോണിലില്ല ഇനിയും കഴിഞ്ഞില്ല കേൾക്കൂ എൽ എസ് എസിന്റെ ക്ലാസ്സിന് വേണ്ടിട്ടാണ് കുട്ടിയെ മാഷ വിളിച്ചു വരുത്തുന്നത് എൽ എസ് എസിന്റെ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഫെബ്രുവരി ഫെബ്രുവരി മൂന്നാം തീയ്യതി ജനുവരി പതിനഞ്ചിന് എൽ എസ് എസിന്റെ ക്ലാസ് ഇല്ല ജനുവരി ഇരുപത്തി ആറിന് എൽ എസ് എസിന്റെ ക്ലാസ്സിന് വീണ്ടും കുട്ടിയെ വിളിച്ചു വരുത്തിന്ന് പറയുന്ന കുട്ടി അന്ന് എൽ എസ് എസിന്റെ ക്ലാസ് ഇല്ല മാത്രമല്ല അന്ന് മാഷു സ്കൂളിൽ വന്നിട്ടേ ഇല്ല കുട്ടി അവിടെ ഒരു ക്രിസ്മൽസറി കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊരു രീതി പറഞ്ഞു അതെ അന്ന് കുട്ടിയുടെ കൂടി ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഒരു മൊഴിയുണ്ട് ഈ കുട്ടി കൂടെയുണ്ടായിരുന്നു പപ്പ മാഷ് വന്നിട്ടില്ല പപ്പ മാഷ മൊബൈൽ ലൊക്കേഷൻ എട്ട് കിലോമീറ്റർ ദൂരെയാണ് ഇനി കഴിഞ്ഞില്ല ഫെബ്രുവരി രണ്ടാം തീയതി മാഷിക്കുട്ടിയെ കൊണ്ട് ബൈക്കിൽ കയറിയിട്ട് കൊയിലൂർക്ക് പോയി എന്ന് പറയുന്നുണ്ട് ആ ഒലീഫ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കുട്ടി എവിടെ ഒലീവ് ഒലീഫ് ഒലീവ് ഓക്കെ ഓക്കെ ഒലീഫ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ അവിടെ സിസിടിവി ഉണ്ട് അതിൽ മാഷ് കുട്ടിയെ കാണാൻ എടുക്കുവോ ഇല്ല ശരി നല്ല ഈ കേസ് ഏതൊരു വീട്ടിലെ സാഹചര്യം െന്തിനാണ് അയാള് അയാളൊരു തെമാതിയെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല പക്ഷേ ഈ പറഞ്ഞ സാഹചര്യം വെച്ച് ഞങ്ങൾക്ക് പോക്സോക്ക് ചാർജ് കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒത്തു വരണം അപ്പൊ ഇപ്പോഴും ഞങ്ങൾ പറയുന്ന കുട്ടികളവ് പറഞ്ഞൊന്നല്ല ഞങ്ങൾ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാൻ ഒരു സൈക്കോളജിസ്റ്റിനെയും മൂന്ന് കൌൺസിലർമാരെയും കുട്ടിയുടെ കൂടി ഇരുത്തിയിരിക്കുകയാണ് എന്നിട്ട് അവരെ അവര് കുട്ടിയെ കൌൺസിലിംഗ് ചെയ്തിട്ട് ഈ കുട്ടി പറഞ്ഞ ഡേറ്റിലും സമയത്തിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്തി തരാൻ വേണ്ടിട്ട് അവരെ എംപ്ലോയിരിക്കും ഞങ്ങളെല്ലാം കുട്ടി എടുത്തു ഇപ്പോൾ ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാൽ നൂറ് ശതമാനം കേസ് ചാർജ് കൊടുത്തിരിക്കും മൊഴി വെച്ച് കേസ് കൊടുക്കാൻ പറ്റില്ല അത് വെറുതെയില്ല കോടതി ഞങ്ങൾ മുഖത്ത് വിളിച്ചം അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ കുറെ പേര് ഒരു മൂലക്കിരുന്നിട്ട് കാര്യങ്ങൾ പഠിക്കാതെ പറയുന്നത് തെറ്റാണ് അങ്ങനെ ചെയ്യരുത് ഈ കുട്ടിയോട് ഞങ്ങൾക്ക് നൂറ് ശതമാനം അനുഭവം ആ കുട്ടി ഞങ്ങളുടെ ഒരു മകളാണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ആ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത് പക്ഷേ കുട്ടി പറയുന്നതും സാഹചര്യങ്ങൾ ഒത്തുവന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ കേസ് ചാർജ് കൊടുക്കാൻ പറ്റും എന്നിട്ട് എന്നിട്ട് ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടാനില്ല നിങ്ങൾ കേട്ടോളൂ ഒരു കാര്യം കൂടി കേട്ടോ കുട്ടി പറയുന്ന ഒരുപാട് കുട്ടി ഇപ്പം അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടി വെറുതെ പറഞ്ഞു ജനുവരിയിൽ ഏതോ ഒരു ദിവസം എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷെ കുട്ടി കോടതിയിൽ പോയി കൃത്യമായി ഡേറ്റ് പറഞ്ഞിരിക്കുക ഡേറ്റ് പറഞ്ഞ ഡേറ്റ് ഒരു ഡേറ്റ് അല്ല മൂന്ന് ഡേറ്റ് പറഞ്ഞു നാലാം നാലാം ക്ലാസ് ഒരു ഒരു സം കുട്ടി ബുദ്ധി വെച്ചാൽ ഓർമ്മിച്ച് പറയാൻ കഴിയും അപ്പൊ പിന്നെ എന്തിനാ മള മുമ്പോ കുട്ടി പറയുന്നത് അതന്നെ ഞങ്ങൾ ചോദിക്കുന്നേ കുട്ടിക്ക് ഡേറ്റ് പറയാൻ കഴിയുമെന്നു വെച്ചാൽ കുട്ടിക്ക് ഡേറ്റ് പറഞ്ഞിട്ടില്ല ഞങ്ങളോട് പറഞ്ഞാണെങ്കിലും പോട്ടെ പോലീസിനോട് പറഞ്ഞ പോലീസ് കള്ളപ്പഴുതി പറയാം കോടതിയിലാണ് പറഞ്ഞിരിക്കുന്നേ കോടതി കോടതിയിൽ മൈസ്രേറ്റിന് മുമ്പേ പിന്നെ മൈസിലേറ്റ് കള്ളം പറഞ്ഞു പറയേണ്ടി വരും അതീ നാട്ടിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ നമുക്ക് അതൊരു ലീഡിയം വെച്ചിട്ട പുരുഷൻ പോലും അല്ല അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇയാളുടെ സി ഡി ആർ സി ഡി ആർ എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽസ് ആണ് അയാൾ എവിടെ പോയി എവിടെ ഇരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പഴയ കാലമല്ല അപ്പൊ അതുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു ചാർജ് കൊടുത്താൽ ഒന്ന് ഞങ്ങൾക്ക് ദോഷം അത് പോട്ടെ അതിനേക്കാളും പിന്നീന്ന ഈ കുട്ടിക്കെതിരെ അയാൾ കേസ് പോയാൽ അതിന് സമാധാനം പറയേണ്ടി വരും അയാളൊരു തികഞ്ഞ വർഗീയവാദിയാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം തീർച്ചയായും ആർ എസ് എസ് കാരണായതുകൊണ്ട് മാത്രല്ല അയാൾ വൃത്തികെട്ടവനാണ് അയാൾ കുട്ടികളെ ഭീകരമായ മർദ്ദിക്കുകയും കുട്ടികൾക്ക് പൗരത്വമില്ലെന്ന് കുട്ടി ക്ലാസ് എടുത്തൂർക്കുകയും ചെയ്യുന്നവനാണ് അയാളെ അയാളെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് വെച്ച കുറപ്പിക്കാൻ പാടില്ലാത്ത ഒരുപന എനിക്കഭിപ്രായ വ്യത്യാസമില്ല അയാളെ തിരിച്ചുവിടണം എന്ന ആഗ്രഹം കാരണം ഞാൻ ശരിയാൽ അധികാരില്ല ഇപ്പൊ കുട്ടി പറഞ്ഞ മൊഴി വെച്ചിട്ട് ഇതിൽ കൂടുതൽ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ല ഇപ്പൊ കുട്ടി പറഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ അടുത്ത കുറച്ച് ഫെബ്രുവരി രണ്ടെന്ന് പറയുന്ന ദിവസം ഒലിവ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു ഏലാംകൂട് മുട്ടായി മേടിച്ചു ഒരു ക്ഷേത്രത്തിൽ പോയി ഏതൊരു ക്ഷേത്രത്തിൽ പോയി പന്തമ്പ്രക്ക് അനുഗ്രഹം മേടിക്കുന്നു സുഹൃത്തേക്ക് നിങ്ങളെ നാട്ടുകാരണല്ലേ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം പന്തമ്പ്രക്ക് തുറന്നിരിക്കുന്ന ഏതമ്പലം അവിടെ ഉള്ളത് ഒരമ്പലം വേണേ തുറന്നിരിക്കുന്നത് നല്ല അവിടെ പോയിട്ട് അനുഗ്രഹമാകാൻ പറ്റൂ ഇനി അതും പോട്ടെ ഈ പറഞ്ഞ മൂന്നാമനായ മനോജും ഈ പപ്പൻമാഷും തമ്മിൽ ഒന്നിച്ചിരിക്കുന്ന രീതിയിൽ അവരുടെ മൊബൈൽ ലൊക്കേഷൻ ഒന്നിച്ചു വരണ്ടേ അവരുടെ തമ്മിൽ മൊബൈൽ ലൊക്കേഷൻ ഒന്നിച്ച് വരുന്നത് ആകെ രണ്ട് തവണയാണ് ഈ രണ്ട് മാസത്തിൽ അത് തന്നെ വരുന്നിരിക്കുന്നത് രാത്രി ഏഴേ മുക്കാലിന് ശേഷം ഞാൻ എങ്ങനെ ഇത് കുട്ടി ഒപ്പിക്കും എടോ ഇതൊന്നും വേണ്ട കുട്ടി ഇങ്ങനെ പറഞ്ഞത് എന്റെ ഈ മാഷിൻ കുട്ടി ഒറ്റയ്ക്കുള്ള ഒരു സന്ദർഭം കിട്ടിയ കേസ് അറിഞ്ഞു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു ദിവസം കിട്ടിയിട്ടില്ല അതല്ലേ ഈ പറയുന്ന മലയാളം അങ്ങനെ കിട്ടിയെന്ന് ഞങ്ങളെ ഈ ചീത്തപ്പരെയൊക്കെ നിൽക്കുമോ അങ്ങനെ കുട്ടിയുമായി ഒറ്റയ്ക്ക് മാത്രമല്ല ഈ കുട്ടി ഈ കാര്യങ്ങളുടെ ഗൗരവം കൂട്ടി പറയുന്ന രീതിയിൽ ഈ ഫോട്ടോ എടുത്തു അയച്ചു മാത്രമല്ല കുട്ടിയുടെ ഒരു സുഹൃത്ത് സുഹൃത്തു റിഷാബാദ്യമാണെങ്കിൽ കുട്ടിയുടെ ഫോട്ടോ പിന്നെ മൊബൈലിലേക്ക് അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ എന്നിട്ട് ഡിലീറ്റ് ചെയ്തു എന്നാണ് കുട്ടി കുട്ടിയുടെ കാരണം ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് കിട്ടില്ല എന്നാണ് അങ്ങനെയല്ല നിങ്ങളിപ്പം ഈ നിങ്ങളുടെ മൊബൈൽ എന്റെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഇത്ര മണിക്ക് എന്നോട് സംസാരിച്ചു എന്നുള്ളത് തെളിവുണ്ടാവും തീർച്ചയായും അപ്പൊ നിങ്ങൾ ഈ കോൾ റെക്കോർഡ് ഡിലീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടത് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ കിട്ടേണ്ട വരില്ല അപ്പ അതിന് ഞങ്ങൾ എന്ത് ചെയ്യും വേറൊരു തമാശ കുട്ടി പറഞ്ഞിരിക്കുന്ന പതിനഞ്ചാം തീയതി ഇങ്ങനെയാണെന്ന് ഓർക്കാൻ കാരണം വെച്ചാൽ പതിനഞ്ചാം തീയതി കുട്ടിക്ക് ആർത്തവം തുടങ്ങി ഇല്ല വയസ്സല്ലേ ഓക്കെ ശരിയാണ് പതിനൊന്ന് വയസ്സുണ്ട് കുട്ടിക്ക് വയസ്സുണ്ട് കുട്ടി പറഞ്ഞു ആ പതിനൊന്നാമത്തെ വയസ്സാണ് കുട്ടിയുടെ നമ്മളെ കുട്ടി പറഞ്ഞു ചോദിച്ചാൽ ജനുവരി പതിനഞ്ചിന് ആ കുട്ടിക്ക് ആർത്തവം തുടങ്ങി അതുകൊണ്ടാണ് കുട്ടി ആ ദിവസം ഓർക്കാൻ കാര്യം ലൈലാബി ടീച്ചർ അറബി പഠിപ്പിക്കുന്ന ലൈലാബി ടീച്ചർ അന്ന് പ്ലാൻ മാറ്റി കൊടുത്തു മോർക്ക് അന്ന് ലൈലാബി ടീച്ചർ സ്കൂളില് വേണ്ടേ വന്നിട്ടില്ല അന്ന് ലൈലാബി ടീച്ചർ വന്നിട്ടില്ല എന്നല്ല ലൈലാബി ടീച്ചർ മട്ടന്നൂര് അറബിക് ടീച്ചേഴ്സിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു പിന്നെ ഫോട്ടോ ഉണ്ട് വീഡിയോ ഉണ്ട് തെളിവുണ്ട് സി ഡി ആർ ഉണ്ട് ലൈലാബി ടീച്ചറോട് ചോദിക്കുമ്പോൾ ലൈലാബ് ടീച്ചർ പറയുന്നു കുട്ടിക്ക് പാടുമാറ്റാൻ കൊടുത്തുകൊണ്ട് സത്യമാണ് അത് പതിമൂന്നാം തീയതിയാണ് തീയതി സ്കൂളിലില്ല മാസം ഇല്ല മാസത്തില്ല മാസം ഇല്ല മാസം വരെ കോഴിക്കോട് ഇല്ല പതിനഞ്ചിന് സ്കൂളില പതിനഞ്ച് സ്കൂളിൽ വരുന്നു ആ മാസ് പതിനഞ്ചിന് സ്കൂളിൽ വരുന്നു ലൈലാബി ഡിഗ്രി സ്കൂളിലില്ല അന്ന് കുട്ടി പറയുന്ന ലൈലാബി ഡിഗ്രി പാഡ് മാറ്റാൻ കൊടുത്തു ഇനി അതും പോട്ടെ പതിനൊന്നരയ്ക്കും പതിനൊന്നാം നാൽപ്പതിനാണ് കുട്ടി പീഡിപ്പിക്കുന്നത് പറയുന്നത് പതിനഞ്ചാം തീയതി ആ സമയത്ത് മാസ്ക് രണ്ട് കോൾ വരുന്നുണ്ട് എൺപത് സെക്കൻഡ് തൊണ്ണൂറ്റാറ് സെക്കൻഡ് ഒന്നര മിനിറ്റ് വീതമുള്ള രണ്ട് കോളിൽ ഈ പീഡിപ്പിക്കുന്നതിനിടയിൽ ലെറ്റർ ചെയ്തതാണ് കുട്ടി പറഞ്ഞു അവകാശപ്പെടുന്നു പക്ഷെ കുട്ടി പറയുന്ന മൊഴിയില് മാഷ്ക്ക് ഫോണും അതല്ല ഭാഷയിൽ ഫോണും ഇല്ല ആ സമയത്ത് ഫോട്ടോ എടുക്കാൻ മാത്രമാണ് ഫോൺ പഠിപ്പിക്കുന്നത് അല്ല കോളൊന്നും വന്നിട്ടില്ല ഇത് ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ പറഞ്ഞാൽ തുറന്നു പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ചെയ്യാൻ ഇപ്പോൾ തയ്യാറാണ് നിങ്ങൾക്ക് ഓർ പോയി അന്വേഷിക്കാവുന്ന കാര്യങ്ങളുള്ളതല്ല പരസ്പര വൈരുദ്ധ്യങ്ങളെ തെളിവുകളാണല്ലോ അതാണ് പ്രശ്നം അതാണ് ഞങ്ങളുടെ പ്രശ്നം ആ വൈരുദ്ധ്യമുള്ള തെളിവുകൾ ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ചാർജ് കൊടുക്കും അതല്ലാതെ ചാർജ് കൊടുക്കാൻ നിയമമില്ല അതാണ് പ്രശ്നം ഈ മൂന്ന് മാസമായോ അപ്പൊ അതാണ് അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് പ്രാഥമികമായ കുട്ടി പറഞ്ഞ മൊഴി മാത്രം വെച്ചിട്ട് ഈ വസ്തുതകളൊന്നും കണക്കിലെടുക്കാതെയാണെന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്ന കുട്ടിയുടെ മൊഴി മുഖവിലേക്ക് എടുത്തു പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ വരുന്ന സ്ഥാപനങ്ങളൊക്കെ വരുമ്പോ അതിന് ഞങ്ങൾക്ക് എക്സ്പ്ലനേഷൻ പറയട്ടെ ഒരു മിനിറ്റ് എന്റെ ഓഫീസിലായിട്ട് കോവിഡ് വെളി വരുന്ന ഒന്ന് ചെയ്യട്ടെ